ഛത്തീസ്ഗഡിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട കന്യാസ്ത്രീകളുടെ ജാമ്യാപേക്ഷയിൽ ഇന്ന് വളരെ നിർണായകമാണ്. ദുർഗിലെ സെഷൻസ് കോടതി ഈ വിഷയം ഇന്ന് പരിഗണിക്കുന്നുണ്ട്. വളരെ നിർണായകമാണ്. പ്രോസിക്യൂഷന്റെ നിലപാട് ഈ വിഷയത്തിൽ വളരെ പ്രധാനപ്പെട്ടത് കൂടിയാണ്. നമ്മൾ ഇന്നലെ കരുതിയത് ജാമ്യം കിട്ടുമെന്നാണ്, പക്ഷേ ജാമ്യം കിട്ടിയില്ല. ഇന്നിപ്പോൾ സെഷൻസ് കോടതിയിലേക്ക് പോകുമ്പോൾ പ്രോസിക്യൂഷൻ ഏതെങ്കിലും തരത്തിൽ ഈ ജാമ്യ ഹർജിയെ ശക്തമായി എതിർക്കാതിരുന്നാൽ ഒരു പക്ഷേ നമുക്ക് ജാമ്യം കിട്ടിയേക്കാം പ്രതീക്ഷയിലാണ്. CPM-ന്റെയും BJPയുടെയും ഒക്കെ പ്രതിനിധികൾ ഇപ്പോഴും ഛത്തീസ്ഗഡിൽ ദുർഗയിൽ തന്നെ തുടരുകയും ചെയ്യുന്നുണ്ട്. ആദിൽ പാലോടുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ആദിൽ പാലോട്, ഇന്നലെ ജാമ്യം കിട്ടാത്തപ്പോൾ വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് കേരളത്തിലടക്കം ഉണ്ടായത്. ഇന്നും നമുക്കൊരു പ്രതീക്ഷയുള്ളത് സെഷൻസ് കോടതിയിലാണ്. പക്ഷേ പ്രോസിക്യൂഷന്റെ നിലപാട് നിർണായകമാണ്. എന്താണ് പ്രതീക്ഷ ആദിൽ പാലോട്? നമ്മുടെ പ്രിയപ്പെട്ട കന്യാസ്ത്രീകൾക്ക് ഇന്ന് ജാമ്യം കിട്ടി പുറത്തിറങ്ങാൻ കഴിയുന്ന സാഹചര്യം ഉണ്ടാകുമോ? Good morning Adil.
Very good morning Arunkumar. മലയാളികളായ കന്യാസ്ത്രീകൾ 5 ദിവസമായി ദുർഗിലെ സെൻട്രൽ ജയിലിലെ വനിതാ ജയിലിൽ തുടരുകയാണ് അരുൺകുമാർ. വളരെ വിഷമം നൽകുന്ന സംഭവം തന്നെയാണ്, ആ വാർത്ത തന്നെയാണ് പറയാനുള്ളത്. കഴിഞ്ഞ ദിവസം മജിസ്ട്രേറ്റ് കോടതിയിൽ നിന്ന് ജാമ്യാപേക്ഷ തള്ളിയിരുന്നു. മജിസ്ട്രേറ്റ് കോടതി നിരീക്ഷിച്ചത് ഗുരുതരമായ കുറ്റങ്ങളാണ്. മജിസ്ട്രേറ്റ് കോടതിക്ക് ഈ ജാമ്യം നൽകുന്നതിൽ പരിമിതിയുണ്ട് എന്നുള്ളതാണ്. പക്ഷേ സെഷൻസ് കോടതിയിലേക്ക് വന്നാൽ ജാമ്യം നൽകാവുന്ന സാഹചര്യമാണ്. പക്ഷേ പ്രോസിക്യൂഷന്റെ നിലപാട് പ്രധാനമാണ്. നമുക്ക് അനൂപ് ആന്റണി കഴിഞ്ഞ ദിവസം ആഭ്യന്തരമന്ത്രിയെയും മുഖ്യമന്ത്രിയും ഒക്കെ കണ്ടിരുന്നു. പ്രോസിക്യൂഷൻ ഒരല്പം നിലപാട് മയപ്പെടുത്തുകയാണെങ്കിൽ ജാമ്യം കിട്ടാനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിലേക്ക് ഒരു ശുഭകരമായ വാർത്ത കേൾക്കാനാകുമെന്ന് അനൂപ് ആന്റണി reporter TVക്ക് ഇപ്പോൾ തന്നെ ഒരു പ്രതികരണം നൽകുകയും ചെയ്തു കഴിഞ്ഞിരിക്കുന്നു. ഏതായാലും ഇന്ന് നിർണായകമാണ്. 11 മണിയോടെ സെഷൻസ് കോടതിയിൽ ഈ കേസ് പരിഗണിക്കുമെന്നാണ്, ജാമ്യാപേക്ഷ പരിഗണിക്കുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതെങ്കിലും കാരണവശാൽ ജാമ്യാപേക്ഷ തള്ളുകയാണെങ്കിൽ ഉടനെ തന്നെ മേൽക്കോടതിയെ സമീപിക്കാനുള്ള തീരുമാനവും സഭാ നേതൃത്വവും സന്യാസി സമൂഹവും ഇക്കാര്യത്തിൽ കൈക്കൊണ്ടിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം നാടകീയമായ സംഭവങ്ങളാണ് ദുർഗ് ജയിലിൽ, സെൻട്രൽ ജയിലിൽ അരങ്ങേറിയത് നമ്മൾ കണ്ടതാണ്. UDF MP-മാർ ആദ്യം വരുന്നു, അവർക്ക് പ്രവേശനം നിഷേധിക്കുന്നു. പിന്നീട് പ്രതിഷേധിച്ചതിന് പിന്നാലെ അകത്ത് കന്യാസ്ത്രീകളെ കാണാനുള്ള അവസരം നൽകുന്നു. ഇടത് MP-മാർ വന്ന്, ബൃന്ദ കാരാട്ടിന്റെ നേതൃത്വത്തിലുള്ള ഇടത് MP-മാർ വന്ന് അവർക്കും പ്രവേശനം നിഷേധിച്ചു. ഇന്ന് രാവിലെ വീണ്ടും കന്യാസ്ത്രീകളെ കാണാനായി ദുർഗ് ജില്ലാ സെൻട്രൽ ജയിലിലേക്ക് ഇടത് CPM MP-മാർ എത്തുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഇന്ന് നടക്കാവുന്ന കാര്യം. അനൂപ് ആന്റണി ഇവിടെ തുടരുകയാണ്. കോൺഗ്രസിന്റെ MP-മാർ സന്ദർശനം പൂർത്തിയാക്കി ദില്ലിയിലേക്ക് മടങ്ങിയിട്ടുണ്ട്. ഏതായാലും രാഷ്ട്രീയപരമായി വലിയ വിവാദവും ചർച്ചയും കന്യാസ്ത്രീകളുമായ സന്ദർശനവും ഒക്കെ നടക്കുന്നു. സമാനമായി ഇന്ന് കേസിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമാണ്. സെഷൻസ് കോടതി നമ്മുടെ കന്യാസ്ത്രീകൾക്ക് ജാമ്യം അനുവദിക്കുമോ എന്ന ചോദ്യത്തിന് ഉത്തരം കിട്ടാൻ ഇനി മണിക്കൂറുകൾ മാത്രമേ ബാക്കിയുള്ളൂ. അരുൺ.
ഓക്കെ, അതിൽ.